അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധിക തീരുവ ചുമത്തലിനെതിരെ തിരിച്ചടിച്ച് കാനഡയിലെ പ്രവിശ്യകളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. അമേരിക്കൻ മദ്യത്തിന് വിലക്കേർപ്പെടുത്തി ഒന്റാരിയോ ആണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അമേരിക്കൻ മദ്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഒന്റാരിയോ പ്രവിശ്യയിലെ ഔട്ട്ലെറ്റ് ശൃംഖലയായ L C B O website താൽക്കാലികമായി പൂട്ടിക്കെട്ടി. അമേരിക്കൻ മദ്യം ഔട്ട്ലെറ്റുകളിൽ നിന്ന് നീക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കുമായുള്ള കരാറും ഒന്റാരിയോ നിർത്തലാക്കും. അമേരിക്കൻ കമ്പനികൾക്ക് നൽകിയ സർക്കാർ കരാറുകൾ നിർത്തലാക്കാൻ നോവാസ്കോഷ്യ പ്രവിശ്യ. കൂടാതെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും കാനഡ അധിക നികുതി ചുമത്തുന്നുണ്ട്. ആഗോള വ്യാപാര യുദ്ധത്തിന്റെ കാഹളം മുഴക്കി ചൈനയും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള ചില ഇറക്കുമതികൾക്ക് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നും ചൈനീസ് ധനകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് പത്ത് മുതൽ ഇത് നിലവിൽ വരും. ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയുൾപ്പെടെയുള്ള അമേരിക്കയിൽ നിന്നെത്തുന്ന പ്രധാന ഇറക്കുമതികൾക്ക് താരിഫ് ബാധകമാകും. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ ചൈനയുടെ ഈ തീരുമാനം വളരെയധികം നിർണായകമാകും. മാത്രമല്ല, ഇത് ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഭീഷണി ഉണ്ടാകുമെന്നും ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ തീരുമാനത്തിൽ വളരെയധികം ബിസിനസ് സാമ്രാജ്യങ്ങൾ നിലംപരിശാകും എന്നുള്ളൊരു കാര്യവും നമ്മൾ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കണം. കാരണം വളരെയധികം താരിഫുകൾ വർദ്ധിക്കുമ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്ത് താരിഫുകളുടെ വർധനവ് വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ ഇന്ത്യൻ കമ്പനികൾക്ക് അവിടെ നിലകൊള്ളാനോ അല്ലെങ്കിൽ ബിസിനസ് വളർത്തിയെടുക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ ബിസിനസ് സാമ്രാജ്യങ്ങൾ അമേരിക്കയിൽ നിലംപരിശാകും എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ധാരണ ട്രംപിനുണ്ട്. എലോൺ മസ്കിന്റെ കമ്പനികൾ മാത്രം ഇനി അമേരിക്കയിൽ ചുവട് വെച്ച് ഉറച്ചു നിൽക്കുകയുള്ളൂ. അതിനാൽ തന്നെ ഇനിയുള്ള ധാരണ എന്താണെന്നുള്ളതൊക്കെ എല്ലാവർക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സും അമേരിക്കയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ബിസിനസ് അമേരിക്കയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വളരെയധികം ശ്രദ്ധാപൂർവ്വം നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്.